PSC നിയമനത്തിന് വേണ്ടി കോഴ വാങ്ങിയെന്നുള്ള സംഭവം അതീവ ഗൗരവതരമായൊരു കാര്യമാണ്. കേരളത്തിൽ നടക്കുന്ന ഇത്തരം വൃത്തികേടുകൾ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, NCP PSC മെമ്പറെ നിയമിച്ചപ്പോൾ കോഴ വാങ്ങുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കോഴ വാങ്ങലിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നു. ഇങ്ങനെ PSC ആളുകളെ നിയമിക്കുന്ന അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെ കാണുന്നൊരു സ്ഥാപനമാണ്. ഇവിടെ കോഴ കൊടുത്ത് വരുന്നവർ എന്തായിരിക്കും അവിടെ ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ട് CPM പ്രാദേശിക നേതൃത്വമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഈ കാര്യത്തിൽ CPM നേതൃത്വത്തിന്റെ പങ്ക് പുറത്തു വരണം. ഇത് അന്വേഷിക്കാൻ തയ്യാറാകണം. കോഴ കൊടുത്ത് PSC മെമ്പറാകുന്ന ആളുകൾ ഉദ്യോഗ നിയമനത്തിന് കാശ് വാങ്ങും എന്ന കാര്യത്തിൽ വല്ല സംശയമുണ്ടോ? അങ്ങനെ നിരവധിയായ ഇപ്പൊ നേരത്തെ നമ്മൾ കണ്ടു, വേറൊരു ഇടതു മുന്നണിയിലെ മറ്റൊരു കക്ഷി INLന്റെ PSC മെമ്പറുടെ നിയമനത്തിൽ കോഴ വാങ്ങിയുള്ള പരാതി. അപ്പോൾ കേരളത്തിൽ നടക്കുന്ന അഴിമതി ഭരണമാണ്, അഴിമതി കൊടികുത്തി വാഴുകയാണ്. ഇത് മുകളിൽ മുതൽ താഴെ വരെ അഴിമതിയാണ്. ജീർണത ബാധിച്ച ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് PSCയിൽ പോലും ഒരിക്കലും കേൾക്കാത്ത തരത്തിലുള്ള ഈ വലിയ തോതിലുള്ള അഴിമതി കാണുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്രയും പണം കൊടുക്കുന്ന ആൾ പിന്നെ പൈസ വസൂലാക്കാൻ വേണ്ടി കൃത്രിമം ചെയ്യില്ലേ? ഭരണഘടനാ സ്ഥാപനമായ PSCയുടെ വിശ്വാസ്യത തകർക്കുന്ന നടപടിയാണ് ഇതെന്ന് പറയേണ്ടി വരും. അതിനെപ്പറ്റി മുഖ്യമന്ത്രി ഒരു അന്വേഷണം പ്രഖ്യാപിക്കട്ടെ, എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ തയ്യാറാവട്ടെ, വസ്തുതകൾ പുറത്തു വരട്ടെ.